വർക്കലയുടെ ചിരകാല ആവശ്യമായിരുന്ന പൊതുശ്മശാനം യാഥാർത്ഥ്യമായി. വർക്കല നഗരസഭ നിർമ്മിച്ച പുതിയ ആധുനിക വാതക ശ്മശാനമാണ് വിമുക്തി. വർക്കല കണ്വാശ്രമ മേഖലയിൽ നഗരസഭയുടെ മാലിന്യ സംസ്കരണ പ്ലാന്റിന് സമീപം നഗരസഭ വിലയ്ക്ക് വാങ്ങിയ 60 സെന്റ് ഭൂമിയിലാണ് ശ്മശാനം നിർമ്മിച്ചത്. 2 കോടി 20 ലക്ഷം രൂപ ചിലവിട്ട് 455.89 ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിലാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ഒരേ സമയത്ത് രണ്ട് സംസ്കാരങ്ങൾ നടത്താൻ സൗകര്യമുള്ള ഡബിൾ ചാനൽ ഗ്യാസ് ബർണർ സംവിധാനമാണുള്ളത്. മലിനവാതകങ്ങളുടെ ഉൽപ്പാദനം ഗണ്യമായി കുറച്ച് പരിസ്ഥിതി സൗഹൃദമായാണ് പ്രവർത്തനം. ഉയരത്തിലുള്ള പുകക്കുഴൽ, ആധുനിക ബർണർ യൂണിറ്റ്, വൈദ്യുത സംവിധാനങ്ങൾ, ശുചിത്വം എന്നിവ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുമുണ്ട്. അസ്ഥിശേഖരണത്തിനും പ്രത്യേക സംവിധാനമൊരുക്കിയിട്ടുണ്ട്.
വർക്കല നിവാസികളുടെ ദീർഘകാലമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിരുന്നു വർക്കലയ്ക്ക് ഒരു പൊതു ശ്മശാനം. നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത് ഒരു വർഷം കൊണ്ട് വളരെ ശ്രമകരമായി നമ്മുടെ ജനങ്ങളുടെ ആകെ ആവശ്യമായിട്ടുള്ള, ജനങ്ങളുടെ ഒരു സ്വപ്നതുല്യമായിട്ടുള്ളൊരു പദ്ധതിയാണ് വർക്കലയിൽ ഒരു പൊതു ശ്മശാനം. ഇതിന് വർക്കല നഗരസഭ വിമുക്തി എന്നാണ് നാമകരണം ചെയ്തിരിക്കുന്നത്.
സംസ്കാര ചടങ്ങ് നടക്കുന്ന ഹാളിന് 500 പേരെ ഉൾക്കൊള്ളാനാകും. നഗരസഭാ പരിധിയിലുള്ളവർക്കും സമീപ പഞ്ചായത്തുകളിലുള്ളവർക്കും ശ്മശാനം ഉപകാരപ്രദമാകും. 2024 ഫെബ്രുവരിയിലാണ് തടസ്സങ്ങൾ നീങ്ങി നിയമപരമായ അനുമതി ലഭിച്ചത്. ഒക്ടോബറിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി. ഒരു വർഷത്തിനകം നിർമ്മാണവും പൂർത്തിയാക്കി.